ഇന്ന് രാത്രി ഉച്ചക്കത്തി രണ്ടും കൂടി ഭക്ഷണമാണ്. ചോറുണ്ട്, പിന്നെ ഇതാ പച്ചടി ഉണ്ട്, വെണ്ടയ്ക്ക പച്ചടി ഉണ്ട്. ഇതിവിടെ ഫേവറേറ്റ് കേട്ടോ, വെണ്ടയ്ക്ക പച്ചടി എല്ലാവരും ഫേവറേറ്റ് ആണ്. പിന്നെ സാമ്പാറുണ്ട്, പിന്നെ ഇതാ ഉപ്പേരി, കേബേജ് ഉപ്പേരി ഉണ്ട്. പിന്നെ ഇന്നലത്തെ ഉണക്കമീൻ കറിയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഫുഡ്. രാത്രിക്കത്തി ഉച്ചക്കത്തി കൂടി ഫുഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ, സി യു. നമ്മൾ കുറച്ച് ചോറെടുക്കുകയാണ്, കുറച്ച് ചോറ്, അപ്പോൾ കുറച്ച് പച്ചടി ഉണ്ടാക്കിയതുണ്ട്. അപ്പോൾ പച്ചടി, കുറച്ച് ഉപ്പേരി, കേബേജ് ഉപ്പേരിയാണ് കേട്ടോ ഗൈസ്. കുറച്ച് ഉപ്പേരി, കുറച്ച് സാമ്പാർ, അടിപൊളി സാമ്പാർ, മണം കിട്ടാനൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ച് മീൻ കറി, ഉണക്ക മീൻ കറിയാണ് കേട്ടോ ഗൈസ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് സാമ്പാറെടുത്ത് കുറച്ച് പച്ചടിയും കുറച്ച് ഉപ്പേരിയും പിന്നെ മീൻകറി കുറച്ചെടുത്തിട്ട് ഇത് കൂട്ടി ഇങ്ങോട്ട് കഴിച്ചാൽ കിട്ടുന്ന ഒരു സംഭവം ടേസ്റ്റ് വാവ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you.